ഒലക്ക
ഒലക്കര മൂട്.
ഈ ബസിന്റെ സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ മുഖ്യനും മന്ത്രിമാരും തവിട് പൊടി. പഠിച്ചോനെ നിങ്ങള് കാത്തോളേന്നും പറഞ്ഞ് ഒരൊറ്റ വിടല. ആ ആ നവകേരള കക്കൂസ് വണ്ടി.
ഏ എന്താ എന്തോ നവകേരള ബസ്.
ആ അയ്യോ അയ്യോ, അത് നിങ്ങൾക്ക് നാട്ടുകാരതിന് പേരിട്ടത് കക്കൂസ് വണ്ടിയെന്ന്.
ഉം നാട്ടുകാർ പലതും പറയും, ഞങ്ങൾ മൈൻഡ് ചെയ്യും.
എന്നിട്ട് മ്യൂസിയത്തിൽ വെക്കുന്നില്ലേ നിങ്ങള്?
മ്യൂസിയം പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ, അത് ഞങ്ങള് വേറെ ഒക്കെ കഴിഞ്ഞ കാര്യല്ലേ.
അയ്യോ, ആ അല്ല, നമ്മൾ കഴിഞ്ഞ കാര്യമല്ല, അതിനിവിടെ പ്രസക്തിയുണ്ട്.
ആ എന്താ?
മുഖ്യനും മന്ത്രിമാരും നവകേരള യാത്ര നടത്തിയത് കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമുണ്ടായി എന്ന് ദേണ്ട ഒരു പഠനം, I M G ഒരു പഠനം നടത്തുന്നു.
ആ ആ
ഇതുകൊണ്ട് എന്തേലും ഗുണം നാട്ടുകാർക്കുണ്ടായോ എന്ന്.
ഓ,
തെക്ക് വടക്ക് ഇങ്ങനെ ഓടിച്ചത് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി നാട്ടുകാർക്ക് കാണാൻ പറ്റിയില്ലേ? ഇതിലും വലിയ ഗുണം കിട്ടാനുണ്ടോ?
ആ അത് ശരി, അത് ശരി, അത് ശരി, അത് ശരിയാ, അത് ശരിയാ.
ഞങ്ങളെല്ലാരും
അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലല്ലോ അത്. ഉം അതിനെയാണ് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കേണ്ടത് കേട്ടോ.
ആയിക്കോട്ടെ, ആ ഓക്കെ ശരി, ഞങ്ങൾ ആലോചിച്ചിട്ട് കൊണ്ടുവച്ചോളാം.
ആ
നവകേരള ബസ് എന്ത് പഠിക്കട്ടെ, പഠിച്ച് കണ്ടുപിടിക്കട്ടെ.
അയ്യോ, നവകേരള യാത്ര കൊണ്ട് എന്ത് ഗുണമാണ് പറ, എന്ത് ഉണ്ടായ ഒരു ഗുണത്തിന്റെ കാര്യം പറ.
നമുക്ക് ഈ കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ
ഇങ്ങേ അറ്റം വരെയുള്ള പൗരപ്രമുഖരെ വിളിച്ചു കൂട്ടി ഇവർ അണ്ടിപ്പരിപ്പ് തിന്നു.
നമുക്കത് പഠിക്കാൻ പറ്റി.
അതിന്റെ കാശ് നമ്മുടെ ഖജനാവിന്ന് കൊടുത്തു.
ജനങ്ങളെ
ഇവർ തിന്നു കുടിച്ചതിന്റെ കാശ് നമ്മൾ കൊടുത്തു.
ജനങ്ങളെ
ഇവർ നക്കിയതിന്റെ കാശ് നമ്മൾ കൊടുത്തു. ആ ജനങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടായില്ല.
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് പ്രയോജനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നവകേരള ബസ് വഴി.
ആ അയ്യോ അയ്യോ അയ്യോ, അതന്നെ അതന്നെ കുറെ സ്കൂളിന്റെ മതിലുകൾ ഇടിച്ചു.
എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? അപ്പൊ ഇത്
ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരൊറ്റ ബസ് ഇറക്കിയത്, എല്ലാത്തിനും അതിനകത്ത് കൊണ്ടങ്ങ് പോണമെന്ന്. എന്നിട്ട് എന്തിനിടെ പെട്രോൾ അടിച്ചോണ്ട് ഈ മന്ത്രിമാരുടെ എല്ലാം വാഹനം പിന്നാലെ പോയത്?
അത് അകമ്പടി പോയത്,
കോടികൾ കൊടുത്തിവർ ബസ്സും കൊണ്ടുവന്നു, പിന്നാലെ മന്ത്രിമാരുടെ വാഹനവും പോയി. ആഹാ, അന്തസ്.
അത് അകമ്പടി പോയത് രക്ഷാപ്രവർത്തനം നടത്തണ്ടേ, അതിനു വേണ്ടി പോയത്.
ആ അതിന് അതിന് നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരുണ്ടായിരുന്നല്ലോ രക്ഷാപ്രവർത്തനത്തിന്. അതിന് അതുങ്ങളെല്ലാം കൂടെ ഒരു ലോറിയെ കൊണ്ടുപോയാ പോരായിരുന്നോ പുറകെ?
അത് പിന്നെ ഈ ഭരണത്തിന്റെ സ്വാദ് ശരിയായ രീതിയിൽ ജനങ്ങൾ അനുഭവിക്കണം.
ആ ആ ആ അതന്നെ അതന്നെ
നാട്ടിലെ ജനങ്ങൾ അത് ഭരണത്തിന്റെ സ്വാദ് ഇങ്ങനെ വാവ് വാവ് എന്നവര് പറയണം.
അതന്നെ. കവർപ്പ് കാരണം തുപ്പാ എന്നെ കൊണ്ട് ഇപ്പൊ തുപ്പു അവര് കേട്ടോ.
മധുരം കൊണ്ട് അവർക്ക് മധുരിച്ചിട്ട് അവർക്ക്
മിണ്ടരുത് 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 സുഹൃത്തുക്കൾ. ആ ആ അതിലേക്കാണ് ഞാൻ വരുന്നത്. താൻ മിണ്ടരുത്, തനിക്കിവിടെ വോയിസില്ല. ഞാൻ പറയും, ഞാൻ പറയും, ഞങ്ങളുടെ ദണ്ണം ഞാൻ പറയും, ഈ ഈ പീപ്പിൾസിന്റെ ദണ്ണം. ആ എന്തോന്നറിയാമല്ലേ, ഇവര് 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 മറ്റേ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനാണല്ലോ നവകേരള യാത്ര നടത്തി നിങ്ങൾ കോടികൾ പൊടിച്ചത്, അണ്ടിപ്പരിപ്പ് മഹാമഹം നടത്തിയത്.
ഏത്
ഏഹ് എന്നിട്ട് എന്തിനാ നിർത്ത നിർത്ത നിർത്ത.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചു.
എന്നിട്ട് ഈ നവകേരള യാത്ര നടത്തി നിങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലേ? എന്തിനാണോ വീണ്ടും നിങ്ങളുടെ മന്ത്രിമാർ അദാലത്ത് നടത്തുന്നത്?
അത് പിന്നെ
അദാലത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. എന്തിനാ പ്രശ്നം പരിഹരിച്ചെങ്കിൽ പിന്നെ എന്തിനു നിങ്ങൾ അദാലത്ത് നടത്തണം?
ജീവി
അതും അത് രണ്ടാം Pinarayi സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ഇവർ മറ്റേ ഒരു നവകേരള യാത്ര, പ്രശ്നങ്ങൾ പഠിക്കാനും ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കാനും.
ആശാൻ അറിയില്ലേ,
ആ മിണ്ടൽ മിണ്ടൽ മിണ്ടൽ. എന്നിട്ട് രണ്ടാം Pinarayi സർക്കാരിന്റെ അവസാനം ഒരു ഒന്നര വർഷം കൂടെ ബാക്കി കിടക്കുമ്പോൾ ആ വീണ്ടും ഒരു അദാലത്ത്. എന്തിനാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ?
ഈ ജീവിത
എന്തെന്നാണ് എടാ എടാ എന്ത് വെളിവില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇനി ഇനി മന്ത്രിമാര് എഴുന്നള്ളി അദാലത്ത് നടത്തുന്ന അദാലത്ത് നടത്തുന്നതിന് വീണ്ടും നമ്മൾ കോടികൾ കൊടുക്കണം.
ഒരു പുരുഷായുസ് മാത്രമുള്ള ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളാണ് മനുഷ്യനുള്ളത്. ഒരു പ്രശ്നത്തിലൊന്നും തീരുന്നില്ല, പ്രശ്നങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ
വൈദ്യോട് സംസാരിച്ചാണല്ലോ കേട്ടല്ലോ, വീണ്ടും അദാലത്ത് ഉണ്ടാക്കുന്നു.
അപ്പൊ ജനങ്ങളെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കണം.
അയ്യോ, അദാലത്തിൽ അദാലത്തിൽ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞ എന്തോന്നറിയാമോ?
ആ എന്ത്
അധികാരത്തിന്റെ സ്വാദ്, ഭരണത്തിന്റെ സ്വാദ് ഇവിടുത്തെ ഓരോ ജനങ്ങളും അനുഭവിച്ചറിയണം.
ജനങ്ങൾ അനുഭവിക്കണം. പിന്നെ വാവ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാരും പറയണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ എടാ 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 ഭരണത്തിന്റെ സ്വാദ് നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉണ്ട്. പിന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ നക്കികൾക്കും. നക്കി എന്ന് പറയോടോ ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ നക്കികളെന്ന് തന്നെ പറയും.
അല്ലെങ്കിൽ സംസ്കാരം ഇല്ലാത്തവർ ഇങ്ങനെയൊക്കെ പറയുള്ളൂ.
ഈ നക്കികളെയും പെറുക്കികളെയും കൊണ്ട്
സംസ്കാരം ഇല്ലാത്തൊരു വാക്ക് നമ്മൾ മൈൻഡ് ആക്കണ്ട.
അയ്യോ, അന്ന് പിന്നെ കുറച്ച് പരനാറി ആയാലും സംസ്കാരമുള്ള പരനാറി എന്ന വാക്ക് ഞാൻ പ്രയോഗിക്കും.
ഞങ്ങൾ അതൊക്കെ കുഴിച്ചു മൂടിയ സാധനങ്ങളാണ്, അതെടുത്ത് വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വരണ്ട.
അയ്യോ അയ്യോ, നിങ്ങൾ കുഴിച്ചു മൂടാതെ നിങ്ങൾ കുഴിച്ചു മൂടാതെ നിങ്ങൾ ഇനി പഠനം നടത്തുന്നതിന് ആര ആരുടെ തറവാട്ടിൽ നിന്ന് കാശ് കൊടുക്കും? നിങ്ങളുടെ മുഖ്യന്റെ തറവാട്ടിൽ നിന്നൊന്നും കൊടുക്കത്തില്ലല്ലോ. ഇനി അതിന് ഞങ്ങളുടെ ഖജനാവിൽ നിന്ന് കൊടുക്കണ്ടേ?
നിങ്ങൾ ഇത്ര ആശങ്കപ്പെടേണ്ട എന്തിന്? പഠനം നടത്തുന്നവരവിടെ നടത്തിക്കോളും, നിങ്ങൾ കിടന്ന് ഇങ്ങനെ മുട്ടടിക്കണ്ട. ഓ കുറെ എണ്ണം മുട്ടടിക്കാൻ വരും.
ഒരു പ്രയോജനവും ഉണ്ടായില്ല. എന്നിട്ട് ഇനി ഇനി പ്രയോജനം ഉണ്ടായോ എന്ന് പഠനം നടത്തുന്നു. എടാ വിവരം നിങ്ങൾ നിങ്ങൾക്ക് വിവരമില്ലേടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് വിവരം ഉള്ളതുകൊണ്ടല്ലേ ഞങ്ങൾ പഠിക്കാൻ പോണത്. ഞങ്ങൾ പഠിക്കുന്നു, പഠിക്കുന്നത് വിവരം വെക്കാനല്ലേ. അയ്യോ രക്ഷപ്പെടാൻ എന്താ ഒരു മാർഗം? അയ്യോ അയ്യോ അയ്യോ. അപ്പൊ പിന്നെ ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്നില്ലേ, അതൊക്കെ ഞങ്ങള്
എടാ അത് നിങ്ങളുടെ അത് നിങ്ങളുടെ കഴിവുകേട് ഫയലുകൾ കെട്ടിക്കിടക്കുന്നെങ്കിൽ.
അത് ഞങ്ങള് പെട്ടെന്ന് തന്നെ മാറ്റുമെല്ലാം.
ആ
മുഖ്യമന്ത്രി പറഞ്ഞു ഫയലുകൾ കെട്ടിക്കിടക്കാൻ ഇനി അനുവദിക്കരുതെന്ന്. അതൊക്കെ അർപ്പണ ബോധത്തോടെ
അതന്നെ, ഇത് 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 ഈ ഫയലുകളെല്ലാം കൂടെ ചെതലുകൾക്ക് ഇട്ട് കൊടുക്കും, അവരങ്ങ് തിന്നോളും. അപ്പൊ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് തീർന്നോളും.
അർപ്പണ ബോധത്തോടെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു ഉദ്യോഗസ്ഥരടുത്ത് പറഞ്ഞു. അതുകൊണ്ട് ഫയലുകളൊക്കെ ഇനി പറക്കും.
അയ്യ, അതിന് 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 ഇവിടെ അർപ്പണ ബോധത്തോടെ ഇവിടെ മുഖ്യമന്ത്രി പ്രവർത്തിച്ചാലല്ലേ താഴെ തട്ടിലുള്ളവർ പ്രവർത്തിക്കത്തുള്ളൂ.
മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിന് എന്താ ഇത്ര കുഴപ്പം?
അയ്യോ, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിന്റെ കൂടുതൽ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു യാത്ര, എന്നിട്ട് പ്രശ്നം പരിഹരിച്ചോ എന്ന് പഠിക്കാൻ ഒരു യാത്ര, അല്ല ഒരു പഠനം. എന്താന്നാടോ ഇത്? ഇതെന്താ വെള്ളരിക്ക പട്ടണോ ഇത്?
ഞങ്ങക്ക് ഞങ്ങൾക്ക് കുറെ പഠനങ്ങൾ നടത്തി മാത്രമേ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് പഠനങ്ങൾ
ആ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണ്ടേ? അത് ഏറ്റവും ഒരു ജനാധിപത്യ സർക്കാർ ചെയ്യേണ്ടത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നതാണ്. അതിനുവേണ്ടി ഞങ്ങൾക്ക് പഠനം നടത്തേണ്ടി വരും, യാത്ര നടത്തേണ്ടി വരും, ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ചെന്നിരിക്കും.
എടോ നവകേരള, അയ്യോ അയ്യോ ഈ അണികളെ ആ ഭ്രാന്തന്മാരെ പോലെ മിണ്ടരുത് കേട്ടല്ലോ. അതന്നെ നിങ്ങക്ക് നട്ട ഭ്രാന്താണോ നിങ്ങക്ക്?
നിങ്ങൾക്ക് എന്നെ ഭ്രാന്ത്, അതെന്താണെന്ന് മനസ്സിലാകാൻ പോലുള്ള ബുദ്ധിയില്ല അവർക്ക്.
കുരു പൊട്ടി നിൽക്കുന്ന കുറെ ഐറ്റം.
സഞ്ചരിക്കാത്ത വഴികളിൽ കൂടി സഞ്ചരിക്കണ്ടേ? ഏ ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ നവകേരള ബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതന്നെ ഇത്രയും കാലം.
നവകേരള യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവൻ രക്ഷാപ്രവർത്തനം കണ്ടിട്ടുണ്ടോ? കാണാത്ത കാര്യങ്ങൾ കാണുകയില്ലേ നിങ്ങൾ? അതാണ് ഞങ്ങളുടെ സർക്കാരിന്റെ ഗുണം.
എന്താ നാവ് ഇറങ്ങിപ്പോയോ? ആശാന്റെ നാവ് ഇറങ്ങിപ്പോയോ?
ഇജാതി മണ്ടത്തരത്തിന് ഞാൻ എന്തോന്ന് മറുപടി പറയാനാടോ?
മണ്ടത്തരോ? ഞാൻ പറഞ്ഞത് വാലിഡ് പോയിന്റ് അല്ലേ?
വാലി പോയിട്ട് പോകണം.
എവിടെ പോവാ? ഞാൻ പോകില്ല. ഓ, വേർ സമൂഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് നടക്കണം എല്ലാരും.
എടാ നിങ്ങൾ നിർത്ത് നിർത്ത് നിർത്ത്.
സമൂഹത്തിന്റെ മേൽത്തട്ട്
നിങ്ങൾ യാത്ര നടത്തിയത് എന്തിനാണ്? താക്കോലത് അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ നിങ്ങൾ യാത്ര നടത്തിയത് എന്തിനാ?
ജനങ്ങളുടെ പ്രശ്നം പഠിക്കാൻ.
എന്നിട്ട് പഠിച്ചോ എന്ന് പഠിക്കാനാണോ ഇനി ഒരു പഠനം?
അത് യാത്ര നടത്തിയല്ലോ ബസ്സിന്റെ എന്തൊക്കെയോ.
എടാ നിങ്ങൾ ടൂറ് പോയാൽ വീണ്ടും പഠനം നടത്തി എന്തായാലും പരിഹാരം ഉണ്ടായോ നോക്കുമല്ല വേണ്ടത്. നിങ്ങൾ യാത്ര നടത്തിയെങ്കിൽ അതിൽ പരിഹാരം ഉണ്ടാക്കണം. ആ പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ വീണ്ടും അദാലത്ത് നടത്തുന്നത്.
അത് പിന്നെ അത് പിന്നെ ഒരു സംഭവം വിജയിച്ചു എന്ന് അത് പരിശോധിക്കണ്ടെങ്കിലല്ലേ അത് വിജയകരമായോ എങ്കിലല്ലേ.
അട്ടർ ഫ്ലോപ്പ്, നമ്മൾ പറയാം അട്ടർ ഫ്ലോപ്പ്.
അത് നിങ്ങളങ്ങ് പറഞ്ഞാ മതിയോ? അത് വേണം പഠിക്കാൻ വേണ്ടി. അത്
എന്റെ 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 മലയാളികളെ, നിങ്ങളിൽ ആരേലും പറ ഇവരുടെ നവകേരള യാത്ര വിജയമായിരുന്നു എന്ന് പറ പറ.
ജനങ്ങളുടെ പ്രശ്നം എത്ര എണ്ണം പരിഹരിക്കപ്പെട്ടു? നിങ്ങൾക്ക്
കുറെ കുബേർ കുഞ്ചുകൾ വാഹനത്തിനകത്ത് കേറിയിരുന്ന് യാത്ര നടത്തുക.
ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലേ? അത് ജനങ്ങളിലേക്ക് അറിയിക്കണ്ടേ? ആ ഈ
എടാ മിണ്ടരുത് കേട്ടല്ലോ. നിങ്ങൾ നവകേരള യാത്ര നടത്തി പൗരപ്രമുഖരുമായിട്ട് അണ്ടിപ്പരിപ്പ് തിന്നാണോടോ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ നേട്ടം?
ജനങ്ങൾക്ക് പ്രശ്ന പരിഹാരം ഉണ്ടായി, എത്രയോ പ്രശ്നങ്ങൾ പരിഹരി
ഇടിച്ചങ്ങ് തോന്നാലോ.
പരിഹരിക്കപ്പെട്ട പ്രശ്നം.
ഒലക്കട മൂട് പോക്കോ, പോടോ പോടോ, ഇറങ്ങി പോടോ. ഏതായാലും ഇച്ചിരിയെങ്കിലും വിവരമുള്ള ഒരു അന്തം കമ്മി ഉണ്ടായിരുന്നെങ്കിൽ.
ഒലക്ക.
ഒലക്കര മൂട്.